കായംകുളം പെരിങ്ങാല ദേശവഴി ഇടയോടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ച് നേർച്ചപ്പൊങ്കൽ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പെരിങ്ങാല ദേശവഴി ഇടയോടിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവം വിപുലമായ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. ഇതിനോടനുബന്ധിച്ച് നേർച്ചപ്പൊങ്കൽ നടന്നു. മംഗല്യഭാഗ്യം, സന്താനഭാഗ്യം, പാപനിവാരണം, രോഗനിവാരണം, ധന ഐശ്വര്യം, കുടുംബസൗഖ്യം എന്നിവയ്ക്കായാണ് പൊങ്കൽ അർപ്പിക്കുന്നതെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. അശ്വതി മഹോത്സവത്തിന്റെ ഭാഗമായി പള്ളി ഉണർത്തൽ, നടതുറപ്പ്, ഹരിനാമ കീർത്തനം, നിർമ്മാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, സൂക്ത ജപാലാപനം എന്നിവയ്ക്ക് ശേഷമാണ് നേർച്ച പൊങ്കൽ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഇതിനുശേഷം മുളപൂജ, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, ഭാഗവത പാരായണം, കാവിൽ നൂറും പാലും സേവ, ദീപാരാധന, ദീപക്കാഴ്ച, വിളക്കിനെഴുന്നള്ളിപ്പ്, പള്ളിവേട്ട, പള്ളിക്കുറുപ്പ് എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കല്ലമ്പള്ളി വാമനൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു.
കാമേശജ്ഞാത സൗഭാഗ്യ മാധവോദയാനിത
ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ബി രമേശൻ ഉണ്ണിത്താൻ, മഠത്തിൽ ബിജു, വിജയധരൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.